അത് മഹിളാ അസോസിയേഷന്റെ ഏരിയ ഫ്രാക്ഷൻ യോഗത്തിന് ശേഷം ഞങ്ങൾ സഖാക്കളെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ആ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഏരിയ പ്രസിഡന്റുമായിട്ട് സംസാരിച്ചപ്പോഴത്തേനും, ഏരിയ പ്രസിഡന്റാണ് ഈ ഹൈമ എസ് പിള്ള. അപ്പോൾ ഈ ഹൈമ എസ് പിള്ളയോട് ഈ സംഘടനാപരമായ കുറച്ച് പ്രശ്നങ്ങൾ അവർ ഈ സംഘടനയ്ക്കകത്ത് നിരന്തരമായി ഉണ്ടാക്കുന്നുണ്ട്. മറ്റ് സ്ത്രീകളുമായിട്ട്, അതായത് മഹിളാ അസോസിയേഷൻ്റെ അംഗങ്ങളെ തമ്മിലടുപ്പിക്കാനും അങ്ങനെ കുറച്ച് ജാതി പറഞ്ഞ് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ വിഷയങ്ങളൊക്കെ സംബന്ധിച്ച് സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അവസരത്തിൽ ആ സ്ത്രീ എന്നോട് ചോ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വാക്ക് തർക്കമായി. അതിനുശേഷം ആ വാക്ക് തർക്കത്തിൻ്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞതാണ്, ഞാനപ്പോൾ അവരോട് ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഞാൻ ചോദിച്ചു, ചേച്ചിയാണ് ഈ സംഘടനയുടെ, ഇപ്പൊ ചേച്ചി വരുന്നതിന് മുമ്പ് ഈ സംഘടനയ്ക്ക് പ്രശ്നമില്ലായിരുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്ക് അതാണ്, ചേച്ചി വന്നതിന് ശേഷമാണ് ഇതിനകത്തുനിന്ന് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് അവരെടുത്ത വായിൽ ചാടി എണ്ണീറ്റിട്ട് അവരെന്നോട് പറഞ്ഞത്, പാർട്ടി ഓഫീസിലെ എച്ചിൽ തിന്നുന്ന പട്ടികജാതിയൊക്കെ എനിക്ക് നേരെ കിടന്ന് കുരയ്ക്കുന്നു എന്നൊരു വാക്ക് അവർ ഉപയോഗിച്ചത്. അതിപ്പം അത് കേട്ട് നിന്നപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. അപ്പൊ എൻ്റെ സ്ഥാനം അത് അവിടെ ഇന്ന് ഏത് സ്ത്രീയാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കും. അപ്പൊ ഞാൻ ശബ്ദമുയർത്തി സംസാരിച്ചു. ശബ്ദമുയർത്തി സംസാരിച്ചപ്പോഴത്തേനും ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള ഫ്രാൻസിസ് സഖാവും ഉണ്ടായിരുന്നു. അവരും എല്ലാവരും കൂടെ വന്ന് ചോദിച്ചു എന്താ പ്രശ്നമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഈ പ്രശ്നം അവർ പറഞ്ഞു ഞങ്ങളോട് രണ്ടുപേരെ മാറ്റി നിർത്തി അങ്ങോട്ട് പോകും, നിങ്ങൾ വെളിയിലിറങ്ങി പോ, മതി മതി, ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വൈകിട്ട് രാജു സഖാവിനെ, ജില്ലാ സെക്രട്ടറിയെ വിളിച്ചിട്ട് എനിക്കിങ്ങനെ ഒരു ജാതി അധിക്ഷേപം നടന്നിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് രാജു സഖാവിനെ വിളിച്ചിട്ട് ഞാൻ പരാതി പറഞ്ഞു. അപ്പൊ രാജു സഖാവാണ് എന്നോട് പറഞ്ഞത്, നിനക്ക് നിന്റെ സംഘടനയിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നീ ജില്ലാ സെക്രട്ടറിക്ക് തരുന്നതിന് മുമ്പ് നിന്റെ ഏരിയ സെക്രട്ടറിക്ക് പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഏരിയ സെക്രട്ടറിക്ക് പരാതി എഴുതി കൊടുത്തു. ആ പരാതി ഇതുവരെ ഒരു ഏരിയ കമ്മിറ്റി യോഗത്തിലും അവർ വായിച്ചിട്ടില്ല എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞിരുന്നത്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പരാതി ആരാ മീഡിയയിൽ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ഈ മീഡിയയിൽ ഈ സംഭവം വരുമ്പോഴത്തേക്കിനാണ് ഈ പരാതിക്ക് മേൽ, അതായത് ഏരിയ കമ്മിറ്റിയുടെ തലേദിവസമായി ഇത് ഏരിയ മീഡിയയിൽ വരുന്നത്, അപ്പൊ ഏ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ മുന്നായിട്ട്. അപ്പൊ ഈ കമ്മിറ്റിക്ക് ശേഷം അപ്പോഴാണ് പറയുന്നത് ഞാനാണ് മാധ്യമങ്ങളിൽ ഈ വാർത്ത കൊടുത്തത് എന്നുള്ള രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ പ്രചരിപ്പിച്ച്, അതായത് എല്ലാവരും പറയുന്നത് ഞാനാണ്, എനിക്ക് ഈ മാധ്യമങ്ങളുമായിട്ട് ഒരു ബന്ധവും ഇല്ല, ഞാൻ ഈ മാധ്യമങ്ങളെ കാണുന്നത് എന്നെ വിളിക്കുമ്പോഴാണ് ഓരോ സഹ ഓരോ മാധ്യമ പ്രവർത്തകർ എന്നോട് പറയുന്നത് ഏഷ്യാനെറ്റിൽ നിന്നാണ്, മീഡിയ വണ്ണിൽ നിന്നാണ്, ട്വന്റി ഫോറിൽ നിന്നാണ്, ഇങ്ങനെ പറയുമ്പോഴാണ് ഞാൻ ഈ മീഡിയയുടെ ആളുകളെ എനിക്കറിയാം. ഇവർ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ, ഇവർ റെക്കോർഡ് ചെയ്താൽ സംസാരിക്കും. ഞാൻ പാർട്ടിക്ക് വിരുദ്ധമായിട്ട് ഒരു വാക്കുകളും ഞാൻ ഉപയോഗിക്കാത്ത വ്യക്തിയാണ്. കാരണം ഞാൻ നൂറ് ശതമാനം എൻ്റെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പാർട്ടി എന്താണെന്നും എൻ്റെ പാർട്ടിയിൽ ഒരു പരാതി കൊടുത്തതിന് ശേഷം എന്താ സംഭവിക്കാൻ പോകുന്നത്, എൻ്റെ പാർട്ടി എന്താ ചെയ്യുന്നതെന്ന് ആ ഓഫീസിൽ നിൽക്കുമ്പോൾ എനിക്ക് അറിയാവുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിൽ അന്വേഷണം ഉണ്ടാവും, അത് അന്വേഷിക്കട്ടെ എന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ആ അന്വേഷണത്തിന് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മീഡിയയിൽ ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്.
പാർട്ടി ഓഫീസിനകത്ത് ജാതി അധിക്ഷേപം എന്ന് പറഞ്ഞ്. സത്യസന്ധമായിട്ട് ഇത് നടന്ന സംഭവമാണ്. പക്ഷെ ആ ഹൈമ എസ് പിള്ളയ്ക്ക് ഒരു താക്കീത് കൊടുക്കുവോ അവർക്ക് അവരെ എൻ്റെ മുന്നിൽ വെച്ചൊന്നൊരു സോറി പറയിപ്പിക്കുകയോ പോലും ചെയ്തിട്ടില്ല. എൻ്റെ പരാതി അവിടെ ഏരിയ കമ്മിറ്റി യോഗങ്ങളിൽ വായിക്കപ്പെട്ടിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ആ പരാതി ഞാൻ വ്യക്തമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്, എന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുണ്ട്. അതിനുശേഷം കോംപ്രമൈസ് ടോക്കിനും, കാരണം മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നു, അപ്പം അതിനെല്ലാവരും പോകുന്നതിന് മുമ്പായിട്ട് ആറാം തീയതി ഞങ്ങളുടെ കോംപ്രമൈസ് ടോക്കിന് വിളിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളും മഹിളാ അസോസിയേഷൻ്റെ ഏരിയ സെക്രട്ടറിയുമായിട്ടുള്ള അനു വി ജോണിന്റെ നേതൃത്വത്തിൽ ഏരിയ സെക്രട്ടറിയുമുണ്ട്. അപ്പം കോംപ്രമൈസ് ടോക്കിന് വിളിച്ചപ്പോഴത്തേനും ഇത് പരിഹരിക്കാം, രണ്ട് വനിതാ സഖാക്കൾ തമ്മിലുള്ള പ്രശ്നമല്ലേ, പരിഹരിക്കാം, ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടി ഇത് പരിഹരിക്കാമെന്ന് വിചാരിച്ച് ഞാനും അവിടെ ചെന്നു. ഞാൻ ചെന്ന് ഇത് പരിഹരിക്കണം, കാരണം ഏരിയ സെക്രട്ടറി എന്നോട് പറഞ്ഞു, നീ ഓഫീസിലെ സ്റ്റാഫാണ്, നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്, നീ ഓഫീസിലെ സ്റ്റാഫ് എന്നുള്ള നിലയിൽ നീ സമീപനം പാലിക്കണമായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, എൻ്റെ ഭാഗത്തുനിന്ന് വന്ന് ഞാൻ പെട്ടെന്ന് ആരായാലും ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. കാരണം നമ്മുടെ പാർട്ടി ജാതിക്ക് അതീതമായിട്ട്, ജാതി ഇല്ല, ജാതിക്കെതിരെ, അതായത് ഞാൻ ഗോവിന്ദ മാഷിന് പരാതി കൊടുക്കാൻ വേണ്ടി, മാഷില് മാഷിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്, ഞാൻ ക്യാമ്പുകളിലാണെങ്കിലും ഞാൻ പോയി എനിക്ക് പരിചയമുണ്ട്. അപ്പം ഞാൻ മാഷിന് പരാതി കൊടുക്കും എന്ന് തന്നെയാണ് ഞാൻ ആ ഏരിയ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, മാഷിന് എന്തിനാ മുകൾ ഘടകങ്ങളിലേക്ക് നീ പരാതിക്ക് പോകുന്നത് എന്തിനാ, നിനക്ക് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തന്നെ നീതി കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും ദിവസമായിട്ടും എനിക്ക് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് നീതി കിട്ടുന്ന ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ പരാതി പോലും വായിക്കുന്നില്ല എന്ന് കണ്ടാൽ, എൻ്റെ പരാതി പോലും ഏരിയ കമ്മിറ്റി യോഗങ്ങളിൽ വായിച്ചിട്ടില്ല എന്നാണ് എനിക്ക് അറിവ് ലഭിച്ചത്. ഞാൻ കാരണം ഏരിയ കമ്മിറ്റി അംഗമല്ല, എന്നാലും എൻ്റെ പരാതി എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് അറിഞ്ഞത്. പക്ഷെ ഹൈമ എസ് പിള്ളയുടെ പരാതി എടുത്തു, മാധ്യമങ്ങളിൽ കൊടുത്ത് ആ സ്ത്രീയെ ഞാൻ അപമാനിച്ചു. പി കെ എസിൽ ഞാൻ പരാതി കൊടുത്തു. പിന്നെ ഹൈമയ്ക്ക് ആത്മഹത്യയല്ലാതെ ഒരു വഴിയില്ല, ഇതൊക്കെയാണ് അവിടെ സംസാരമായിരിക്കുന്നത്. അപ്പോൾ ജാതി അധിക്ഷേപം നടത്തിയ അല്ലെ ജാ അത്രയും വിഷമം അനുഭവിച്ച് ഞാൻ ഈ പാർട്ടിക്കകത്ത് വീണ്ടും ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്റെ വിഷമങ്ങൾക്ക് വില കൽപ്പിക്കാതെ ആ സ്ത്രീയെ സംരക്ഷിക്കുന്ന ഒരു തരത്തിലുള്ള പ്രവണതയാണ് ചില വ്യക്തികൾ കാണിക്കുന്നത്. അതുമാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ. പാർട്ടിയിൽ പാർട്ടിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും ഞാൻ എല്ലാവരോടും പറയാറുള്ളതാണ്, ഈ പാർട്ടിയിൽ എനിക്ക് വിശ്വാസമുണ്ട്, സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടറിയിലും എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ഗോവിന്ദ മാഷിനെ കാണാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഏരിയ സെക്രട്ടറി പറഞ്ഞിട്ട് നീ ജോലിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയത്തില്ല എന്താ അങ്ങനെ ഒരു പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഇനി അന്വേഷണ സംബന്ധമായ കാര്യം കൊണ്ട് എന്നെ മാറ്റി നിർത്തിയതാണോ എന്നും എനിക്കറിയില്ല. അപ്പം ഇത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. കാരണം ഞാൻ ഞാൻ എത്ര നാളായിട്ട് ഈ പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്നത്. എനിക്ക് പാർട്ടിയിലല്ല, പാർട്ടിയിൽ എനിക്ക് വിശ്വാസക്കുറവില്ല, ഈ പാർട്ടിയിൽ എനിക്ക് വിശ്വാസക്കുറവേ ഇല്ല. പക്ഷേ ചില വ്യക്തികൾക്ക് വേണ്ടി എന്നെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത, ഇത്രയും നാളും ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് ഒരു വ്യക്തി കള്ളത്തരം പറഞ്ഞ് ജാതി അധിക്ഷേപം ചെയ്ത് ഈ കമ്മിറ്റിയിൽ നിരവധി വനിതകളോട് ഇവരിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ അങ്ങനെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചിട്ട് ആ സ്ത്രീക്ക് സംരക്ഷണം കൊടുക്കുന്ന തരത്തിലേക്ക് ചില വ്യക്തികൾ പ്രവർത്തിച്ച് എന്നെ മാറ്റി നിർത്തുമ്പോഴത്തേക്കിനുണ്ടാവുന്ന ഒരു വിഷമമാണ്.